ഞങ്ങളിതിപ്പോ ഇവിടെ ആ, munnar ഇലെ തോട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. തോട്ടപ്പാറ നമ്മൾ സാധാരണ കാണുന്ന സ്ഥലങ്ങളല്ലാതെ തന്നെ munnar ഇലെ ധാരാളം സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഇവിടുന്ന് നമ്മൾ മാങ്കുളത്തേക്ക് പോകുന്ന ഒരു വഴിയുണ്ടല്ലോ, മാങ്കുളത്തേക്ക് പോകുന്ന വഴിയിലാണ് തോട്ടപ്പാറ എന്ന് പറഞ്ഞിട്ടൊരു ഹയസ്റ്റ് പീക്ക് ഉണ്ട്. ഈ പീക്കിന്റെ അവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന സീൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ ക്യാമറയിൽ കാണുമ്പോൾ എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് അറിയില്ല. പക്ഷെ നേരിട്ട് വന്ന് കാണുമ്പോഴേ ഇങ്ങനെ കോട, നമ്മൾ വാഗമണ്ണ് മൊട്ടക്കുന്നിന്റെ മുകളിലേക്ക് നിൽക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കോട വരും, അത് പോവും, വന്ന് മഴ ചാറും, വീണ്ടും കോട വരും, മ- മഴ ചാറും, ഇങ്ങനെ ഇങ്ങനെ മാറി മാറി വരില്ല. അതുപോലത്തെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ക്ലൈമറ്റ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ ഇവരൊക്കെ നമ്മുടെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരാ. ഒരു പത്തൊമ്പത് ആൾക്കാർ നമ്മൾ വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല തണുപ്പിൽ നിന്നിട്ട് ഹായ് ഹായ് പറയുന്നുണ്ട്. ചെറുതായിട്ടൊരു ചാറ്റൽ മഴയുണ്ട് കേട്ടാ. എങ്കിലും നല്ല ഗംഭീരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണുന്നത്. എല്ലാവരും ആസ്വദിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ munnar വരുമ്പോ മാങ്കുളം റൂട്ട്, മാങ്കുളം റൂട്ടിൽ നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഗംഭീരമായിട്ടുള്ളൊരു സീൻ കാണാം. എനിക്ക് തോന്നുന്നത് വേനൽക്കാലത്താകുമ്പോൾ ഒന്നുകൂടി ക്ലിയർ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റും കൂടി ഉണ്ടായിരിക്കും. എല്ലാവരും ശ്രമിക്കുക, എല്ലാവരും ശ്രമിക്കുക. നല്ല ഗംഭീരമായിട്ടുണ്ട്. Thank you, thank you so much.